എർത്വൈസ് മീഡിയയിലേക്ക് സ്വാഗതം തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവത്തിന് പിന്നിലെ ഐതിഹ്യം ഇങ്ങനെ കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് എറണാകുളം ജില്ലയിലെ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നും വിളിക്കപ്പെടുന്ന ക്ഷേത്രം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് ശിവനും പാർവതിയും ഒരേ ശ്രീകോവിലിൽ വ്യത്യസ്ത ദിശകളിലേക്ക് ദർശനമായി നിൽക്കുന്ന പ്രതിഷ്ഠയാണ് തിരുവൈരാണിക്കുളത്തുള്ളത് ശിവൻ കിഴക്ക് ദിശയിലേക്കും പാർവതി പടിഞ്ഞാറ് ദിശയിലേക്കും ദർശനമായി ഒരൊറ്റ ശ്രീകോവിലിൽ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു ഒപ്പം സതീദേവിയുടെ പ്രതിഷ്ഠയുമുള്ള പുണ്യക്ഷേത്രം തിരുവൈരാണിക്കുളം ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കുന്ന വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന നടതുറപ്പ് മഹോത്സവമാണ് ആയിരക്കണക്കിന് ഭക്തരാണ് മഹോത്സവത്തിൽ പങ്കെടുത്ത് സായുജ്യമടയാനെത്തുന്നത് വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ തുറന്നിരിക്കുകയുള്ളൂ പരമശിവന്റെ ജന്മനക്ഷത്രമായ ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ അടുത്ത പന്ത്രണ്ട് ദിവസത്തേക്കാണ് നട തുറന്നിരിക്കുക നട തുറപ്പ് ചടങ്ങ് മുതൽ ശ്രീ പാർവതീദേവിയുടെ തോഴിമാരെന്ന സങ്കല്പത്തിലുള്ള ബ്രാഹ്മണിയമ്മ എന്ന സങ്കല്പത്തിലുള്ള സ്ത്രീ കൂടി നിന്നാണ് പ്രധാന പൂജകൾക്ക് നേതൃത്വം നൽകുക അകവൂർമന വെൺമണിമന വെടിയൂർമന എന്നീ ബ്രാഹ്മണ കുടുംബങ്ങളുടെ ദേവസ്വം ട്രസ്റ്റിന്റെ കീഴിലാണ് ക്ഷേത്ര നടത്തിപ്പുകൾ പാർവതീദേവിയാണ് പണ്ഡിറ്റ് ശിവഭഗവാന് ആവശ്യമായ നിവേദ്യം തയ്യാറാക്കിയിരുന്നത് നിവേദ്യത്തിനാവശ്യമായ സാധനങ്ങൾ തിടപ്പള്ളിയിൽ എത്തിച്ചു നൽകുകയും ശേഷം തിടപ്പള്ളി അടച്ചിടുകയുമായിരുന്നു പതിവ് നിശ്ചിത സമയത്തിനുള്ളിൽ നിവേദ്യം തയ്യാറാക്കിയിരുന്നു ഈ നിവേദ്യം തയ്യാറാക്കിയിരുന്നത് ദേവിയാണ് എന്നതിൽ ചിലർക്ക് സംശയം തോന്നി അങ്ങനെ ഒരു നാൾ നിവേദ്യം തയ്യാറാക്കാൻ സാധനങ്ങൾ തിടപ്പള്ളിയിൽ കയറ്റി വാതിലടച്ച ശേഷം ദർശനം നടത്താൻ സമയമാകും മുൻപ് തിടപ്പള്ളി തുറന്നു നോക്കിയപ്പോൾ സർവാഭരണ വിഭൂഷിതയായി പാർവതി ഭക്ഷണം പാചകം ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത് തന്റെ രഹസ്യം മുഴുവൻ പുറത്തായാൽ ദേവിയും കാഴ്ച കണ്ടവരും വിഷമത്തിലായി ഇതോടെ ക്ഷേത്രം വിട്ടു പോകാൻ ദേവി തീരുമാനിച്ചു എന്നാൽ പോകരുതെന്ന വിശ്വാസികളുടെ അഭ്യർത്ഥന മാനിച്ച് ദേവി തന്റെ പതിയുടെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശനം നടക്കുന്നതാണെന്നും ആ സമയത്ത് വന്ന് ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കുമെന്നും പറഞ്ഞ് മടങ്ങുകയായിരുന്നു ഇതാണ് ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവത്തിന് പിന്നിലുള്ള വിശ്വാസം